Hello my dears, welcome to our new class. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് വരുന്ന പരീക്ഷകൾക്ക് എല്ലാത്തിനും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫോക്കസ് ഏരിയ പോയിന്റ്സ് ആണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയിലെ പൗരത്വത്തെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 2-ൽ ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ പൗരത്വത്തെക്കുറിച്ച് പറയുന്നു. 1955-ലെ പൗരത്വ നിയമം അനുസരിച്ച് 4 രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം. 1955-ലെ പൗരത്വ നിയമം അനുസരിച്ച് 3 രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം. 1955-ലെ നിയമം അനുസരിച്ച് രജിസ്ട്രേഷൻ വഴി 3 രീതിയിൽ മാത്രം പൗരത്വം നേടാം. അപ്പൊ ഇതിനകത്ത് ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഏതാണ്? എയും സിയും ആണ് ഉത്തരം ശരിയായിട്ട് വന്നിരിക്കുന്നത്. എയും സിയുമാണ് ശരിയായിട്ട് വരിക. പാർട്ട് 2-ലാണ് പൗരത്വത്തിനെ പറ്റി പറയുന്നത്, ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ. ഇനി പൗരത്വ നിയമം അനുസരിച്ച് 3 രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി രണ്ടും ഓപ്ഷൻസ് തെറ്റാണ്. എന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ ഒരു രാഷ്ട്ര സമൂഹത്തിലെ പൂർണ്ണവും തുല്യവുമായ അംഗത്വമാണ് പൗരത്വം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഏത് തരത്തിലുള്ള പൗരത്വമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്? ഏക പൗരത്വം, സിംഗിൾ സിറ്റിസൺഷിപ്പ് ആണ് ഇന്ത്യയിൽ ഉള്ളത്. ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടുന്നാണ്? ബ്രിട്ടനിൽ നിന്നിട്ടാണ് ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നിട്ടാണ്. 1955-ലെ നിയമം അനുസരിച്ച് പൗരത്വം എത്ര രീതിയിൽ നേടാം? 5 രീതിയിൽ നേടാവുന്നതാണ്. 5 രീതിയിൽ പൗരത്വം നേടാവുന്നതാണ്. By birth, by descent, by registration, by naturalisation, by incorporation of territory. ഈ 5 രീതിയിലാണ് ഏത് നമുക്ക് വരുന്നത് ഈ പറഞ്ഞിരിക്കുന്ന പൗരത്വം നേടാൻ സാധിക്കുന്നത്. 1955-ലെ നിയമം അനുസരിച്ച് ഇന്ത്യൻ പൗരത്വം 5 രീതിയിലാണ് നേടുന്നത്. ബൈ ബർത്ത്, ബൈ ഡിസെന്റ്, അതായത് ജന്മനാല് പിന്തുടർച്ച അവകാശം, രജിസ്ട്രേഷൻ മുഖേന, naturalisation, by incorporation of territory, അതായത് യൂണിയൻസ് ഒക്കെ കൂട്ടിച്ചേർക്കുന്ന സമയത്തുണ്ടാവുന്ന ഇൻകോർപ്പറേഷൻ മൂലം നമുക്ക് ചേരാവുന്നതാണ്. 1955-ലെ നിയമം അനുസരിച്ച് ഇന്ത്യയിൽ പൗരത്വം 3 രീതിയിൽ നഷ്ടപ്പെടാൻ പറ്റും. 3 രീതിയിലാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. Renunciation, termination, deprivation. Renunciation, termination, deprivation. ഇന്ത്യയിലെ പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നത് 2020 ജനുവരി മാസം 10-ാം തീയതിയാണ്. 1955-ൽ ഉണ്ടായിരുന്ന നിയമം ഉണ്ടല്ലോ, അതിനെ എഡിറ്റ് ചെയ്ത് 2020 ജനുവരി 10-ാം തീയതി ആ ഒരു ഭേദഗതി നിലവിൽ വന്നു. അമേരിക്കയിലെ തെക്കൻ സംസ്ഥാനങ്ങളിൽ നിലനിന്നിരുന്ന അസമത്വം, വർണ്ണവിവേചന നിയമങ്ങൾക്കെതിരെ രൂപം കൊണ്ട പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു ആര്?
മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ എന്ന് പറയുന്നത്. അമേരിക്കയിലെ തെക്കൻ സംസ്ഥാനങ്ങളിൽ നിലനിന്നിരുന്ന അസമത്വം, വർണ്ണവിവേചനം നിയമങ്ങൾക്കെതിരെ രൂപം കൊണ്ട പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു മാർട്ടിൻ ലൂതർ കിങ്. 1950-ൽ പൗരത്വവും സാമൂഹിക വർഗങ്ങളും എന്ന പുസ്തകം രചിച്ചത് ബ്രിട്ടീഷ് സാമൂഹിക ശാസ്ത്രജ്ഞനായിട്ടുള്ള TH മാർഷലാണ്. TH മാർഷലാണ് രചിച്ചത്. 1950-ൽ പൗരത്വവും സാമൂഹിക വർഗങ്ങളും എന്ന പുസ്തകം രചിച്ചത് ബ്രിട്ടീഷ് സാമൂഹിക ശാസ്ത്രജ്ഞനായിട്ടുള്ള TH മാർഷലാണ്. പൗരത്വത്തെക്കുറിച്ച് ഒരു സമുദായത്തിലെ പൂർണ്ണ അംഗങ്ങളായവർക്ക് കൽപ്പിച്ച് നൽകിയിട്ടുള്ള ഒരു പദവിയാണ് ഇത്. ഈ പദവിക്ക് അർഹരായ എല്ലാവരും അവകാശങ്ങളുടെയും കടമകളുടെയും കാര്യത്തിൽ തുല്യരാകും എന്ന നിർവചനം നൽകിയതാരാണ്? TH മാർഷലാണ്. അപ്പം എന്താണ് പറഞ്ഞിരിക്കുന്നത്? പൗരത്വത്തെക്കുറിച്ച് ഒരു സമുദായത്തിലെ പൂർണ്ണ അംഗങ്ങളായവർക്ക് കൽപ്പിച്ച് നൽകിയിട്ടുള്ള ഒരു പദവിയാണ് ഇത്. ഈ പദവിക്ക് അർഹരായ എല്ലാവരും അവകാശങ്ങളുടെയും കടമകളുടെയും കാര്യത്തിൽ തുല്യരാകും എന്ന നിർവചനം നൽകിയത് TH മാർഷലാണ്. ദേശരാഷ്ട്രത്തിന്റെ പരമാധികാരം, പൗരന്റെ ജനാധിപത്യ അവകാശങ്ങൾ തുടങ്ങിയവ ഉറപ്പിച്ചു പറഞ്ഞ ആദ്യകാല സംഭവങ്ങളിൽ ഒന്നാണ് ഏത്? ഫ്രഞ്ച് വിപ്ലവം എന്ന് പറഞ്ഞത്. 1789-ലെ ഫ്രഞ്ച് വിപ്ലവം എന്ന് പറഞ്ഞത് ദേശരാഷ്ട്രത്തിന്റെ പരമാധികാരം, പൗരന്റെ ജനാധിപത്യ അവകാശങ്ങൾ തുടങ്ങിയവ ഉറപ്പിച്ചു പറഞ്ഞ ആദ്യകാല സംഭവങ്ങളിൽ ഒന്നാണ് ഏത്? 1789-ലെ ഫ്രഞ്ച് വിപ്ലവം. അപ്പൊ ഇത്രയുമാണ് psc ബുള്ളറ്റിനകത്ത് ഇതിന്റെ കണക്റ്റഡ് ആയിട്ടുള്ള പോയിന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. ഇനി ഓപ്പറേറ്റിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കിൽ നിന്ന് ലോഡ് ചെയ്യുന്ന ആദ്യത്തെ പ്രോഗ്രാമാണ് ഇത്. സിസ്റ്റം ഷട്ട് ഡൗൺ ആകുന്നത് വരെ മെമ്മറിയിൽ വസിക്കുന്നു. ഒരു നിർദ്ദിഷ്ട ജോലി നിർവഹിക്കാൻ രൂപകൽപ്പന ചെയ്ത കമ്പ്യൂട്ടർ പ്രോഗ്രാമാണ് ഇത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയെന്ന് ചോദിച്ചിരിക്കുന്നു. ഓപ്ഷൻ എയും ബിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കിൽ നിന്ന് ലോഡ് ചെയ്യുന്ന ആദ്യത്തെ പ്രോഗ്രാമാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അടുത്തത് സിസ്റ്റം ഷട്ട് ഡൗൺ ആവുന്നത് വരെ എവിടെ വസിക്കുന്നു? മെമ്മറിയിൽ വസിക്കുന്നുണ്ട്. ഓക്കെ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നിർദ്ദിഷ്ട ജോലി നിർവഹിക്കാൻ വേണ്ടിയിട്ടല്ല. കമ്പ്യൂട്ടർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം, അതായത് നമ്മൾക്കിപ്പോ വിൻഡോസ് എന്ന് പറയുന്ന സംഭവം എന്താണ്? ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സംഭവം. അതിനുശേഷം ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് കൃത്യമായിട്ടും നിർദ്ദിഷ്ട ജോലികളൊക്കെ നിർവഹിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കിൽ നിന്ന് ലോഡ് ചെയ്യുന്ന ആദ്യത്തെ പ്രോഗ്രാം ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇനി സിസ്റ്റം ഷട്ട് ഡൗൺ ആകുന്നത് വരെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എവിടെയാണ് സേവ് പിന്നെ ഉള്ളത്? മെമ്മറിയിലാണ്.
ഇനി ഉപയോക്താവിനെയും കമ്പ്യൂട്ടർ ഹാർഡ്വെയറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു കൂട്ടം പ്രോഗ്രാമുകളെയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് ആ ഒരു മീഡിയേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആരൊക്കെ തമ്മിൽ? ഹാർഡ്വെയറിനെയും യൂസറെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഇന്റർമീഡിയറ്റ് ആണ് ആര്? ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ സിസ്റ്റം ഉപയോഗ യോഗ്യമാക്കുക, എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുക, കാര്യക്ഷമമായ രീതിയിൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ഉപയോഗിക്കാൻ സഹായിക്കുക എന്നിവ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ജോലിയാണ്. എന്നാണ്? കമ്പ്യൂട്ടർ സിസ്റ്റം ഉപയോഗയോഗ്യമാക്കുക, എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുക, കാര്യക്ഷമമായിട്ടുള്ള രീതിയിൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ഉപയോഗിക്കാൻ സഹായിക്കുക. ഇതാണ് പ്രധാനമായിട്ടും ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ജോലി എന്ന് പറഞ്ഞിരിക്കുന്നത്. കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാക്കുക, പ്രവർത്തനങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ഏകോപിപ്പിക്കുക, കാര്യക്ഷമമായിട്ടുള്ള രീതിയിൽ ഹാർഡ്വെയർ ഉപയോഗിക്കാൻ സഹായിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട സിസ്റ്റം സോഫ്റ്റ്വെയർ ഏതാണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സിസ്റ്റം സോഫ്റ്റ്വെയർ. ഹാർഡ് ഡിസ്കിൽ നിന്നും ആദ്യം എടുക്കുന്ന പ്രോഗ്രാം ഓഫാക്കുന്നത് വരെ മെമ്മറിയിൽ നിലനിൽക്കുന്നതുമായുള്ള പ്രോഗ്രാം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ? Operating system. Hard ഡിസ്കിൽ നിന്ന് ആദ്യം എടുക്കുന്ന പ്രോഗ്രാമും ഓഫാക്കുന്നത് വരെ മെമ്മറിയിൽ നിലനിൽക്കുന്നതുമായിട്ടുള്ള പ്രോഗ്രാമാണ് ഇത്. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പ്രധാന ധർമ്മങ്ങളാണ് പ്രോസസ് കൈകാര്യം ചെയ്യുക, മെമ്മറി കൈകാര്യം ചെയ്യുക, ഫയൽ സെക്യൂരിറ്റി കൈകാര്യം ചെയ്യുക, നിർദ്ദേശങ്ങൾ വ്യാഖ്യാനിക്കുക തുടങ്ങിയ. അപ്പൊ പ്രധാനപ്പെട്ട ഫങ്ഷൻസ് എന്താണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെത്? പിന്നെ പ്രോസസ് കൈകാര്യം ചെയ്യുക, മെമ്മറി കൈകാര്യം ചെയ്യുക, ഫയല് സെക്യൂരിറ്റി കൈകാര്യം ചെയ്യുക, നിർദ്ദേശങ്ങൾ വ്യാഖ്യാനിക്കുക തുടങ്ങിയവയാണ്. വിവിധ ഇൻപുട്ട് ഉപകരണങ്ങളാണ് keyboard, mouse, light pen, touch screen, graphic tablet, joystick, microphone, scanner, optical mark reader, barcode reader, smart card reader, biometric sensor, digital camera. ഇതെല്ലാം എന്താണ്? ഇൻപുട്ട് ആണ്. ഔട്ട്പുട്ടിന് എക്സാമ്പിൾ എന്താണ്? LCD projector, visual display unit, printer, plotter, audio output തുടങ്ങിയവയാണ് ഔട്ട്പുട്ട് ഉപകരണങ്ങൾ എന്ന് അല്ലെങ്കിൽ യൂണിറ്റുകൾ എന്നൊക്കെ പറയുന്നത്. LCD projector, visual display unit, printer, plotter, audio output തുടങ്ങിയവ. ഇനിയും ഇ വേസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന ആരോഗ്യത്തിന് ഹാനികരമാകാവുന്ന വിവിധ രാസപദാർത്ഥങ്ങൾക്കുള്ള ഉദാഹരണമാണ് മെർക്കുറി എന്ന് പറഞ്ഞത്. ഇ വേസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന ആരോഗ്യത്തിന് ഹാനികരമാകാവുന്ന വിവിധ രാസപദാർത്ഥങ്ങൾക്കുള്ള ഉദാഹരണമാണ് mercury. Lead, cadmium, brominated flame retardant തുടങ്ങിയവ. ലെഡും കാഡ്മിയവും ബ്രോമിനേറ്റഡ് ഫ്ലൈം റിട്ടാർഡന്റ് തുടങ്ങിയവ ഈ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഉദാഹരണമാണ്. മെർക്കുറിയും ലെഡും കാഡ്മിയവും ബ്രോമിനേറ്റഡ് ഫ്ലൈം റിട്ടാർഡൻസ് തുടങ്ങിയവ ഈ ഇ വേസ്റ്റിനകത്ത് അടങ്ങിയിരിക്കുന്ന ഹാനികരമായിട്ടുള്ള രാസപദാർത്ഥങ്ങളാണ്. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് രൂപീകരിച്ച ഇ വേസ്റ്റ് നിയന്ത്രണ നിയമങ്ങൾ 2011-ൽ നിലവിൽ വന്നത്.
ഏത് മുതലാണ് നിലവിൽ വന്നത്? 1/5/2012, അതായത് മെയ് മാസം 1-ാം തീയതി മുതലാണ് ഏത് നിലവിൽ വന്നത്? ഇ വേസ്റ്റ് നിയന്ത്രണ നിയമങ്ങൾ. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് രൂപീകരിച്ച ഇ വേസ്റ്റ് നിയന്ത്രണ നിയമങ്ങൾ 2011 എന്ന് പറഞ്ഞിരിക്കുന്നത് നിലവിൽ വന്നത് 2012 മെയ് മാസം 1-ാം തീയതി മുതലാണ്. സംസ്ഥാനത്ത് ഇതിന്റെ നടത്തിപ്പും മേൽനോട്ടവും നിർവഹിക്കുന്നത് സംസ്ഥാന മാലിന്യ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിലാണ്. അപ്പം Kerala ത്തിൽ ഇത് നടത്തുന്നത് ആരുടെ മേൽനോട്ടത്തിലാണ്? സംസ്ഥാന മാലിന്യ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിലാണ് ഈ വേസ്റ്റ് നിയന്ത്രണ നിയമങ്ങളൊക്കെ നടപ്പിലാക്കുന്നത്. സംസ്ഥാന മാലിന്യ നിയന്ത്രണ ബോർഡ് എന്ന് മുതലാണ് നിലവിൽ വന്നത്? മെയ് മാസം 1-ാം തീയതി. ഏത് വർഷം? 2012. അടുത്തത്, ഗ്രാമപഞ്ചായത്തുകൾക്ക് നികുതി ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഏത്? ഗ്രാമപഞ്ചായത്തുകൾക്ക് നികുതി ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദമാണ് 243H എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഗ്രാമപഞ്ചായത്തുകൾക്ക് നികുതികൾ ഏർപ്പെടുത്തുന്നതും പിരിച്ചെടുക്കാൻ അധികാരം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദമാണ് 243H എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആധുനിക കാലഘട്ടത്തിൽ 1882-ന് ശേഷമാണ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രാദേശിക ഗവൺമെന്റുകൾ രൂപീകരിക്കപ്പെട്ടത്. ഇന്ത്യയിൽ ആധുനിക കാലഘട്ടത്തിൽ ഏത് വർഷത്തിന് ശേഷമാണ്? 1882-ന് ശേഷമാണ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രാദേശിക ഗവൺമെന്റുകൾ രൂപപ്പെട്ടിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് ഇന്ത്യയിൽ പ്രാദേശിക ഗവൺമെന്റിന്റെ രൂപീകരണത്തിന് മുൻകൈ എടുത്ത വൈസ്രോയ് ആണ് ഏത്? റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ പ്രാദേശിക ഗവൺമെന്റിന്റെ രൂപീകരണത്തിന് മുൻകൈ എടുത്ത വൈസ്രോയ് ആണ് റിപ്പൺ പ്രഭു. ഇനി 1919-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ ഏതാനും പ്രവിശ്യകളിൽ ഗ്രാമപഞ്ചായത്തുകൾ സ്ഥാപിക്കപ്പെട്ടത്. ഏത് ആക്ട് പ്രകാരമാണ്? 1919-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ്. പ്രാദേശിക ഗവൺമെന്റുകൾ സംബന്ധിച്ച വിഷയങ്ങൾ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. എവിടെയാണ് പ്രാദേശിക ഗവൺമെന്റുകൾ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്? ലോക്കൽ സെൽഫ് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ എവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്? നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ 243H ആണ് നികുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനുമുള്ള അധികാരം പറഞ്ഞിരിക്കുന്നത് 243H. നമ്മൾ ഇച്ചിരൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ ഉത്തമ താല്പര്യം മുൻനിർത്തി ഗ്രാമങ്ങൾക്ക് സ്വയംഭരണ കലയിൽ പ്രായോഗിക പരിശീലനം നൽകേണ്ടതാണ്.
അതിലൂടെ സ്വയം പര്യാപ്തതയിലേക്ക് നമ്മുടെ ഗ്രാമങ്ങളെ പരിവർത്തനപ്പെടുത്തുവാനും ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഗവൺമെന്റുകൾ അവിടങ്ങളിൽ രൂപീകരിക്കുവാനും നമുക്ക് കഴിയണം എന്ന് അഭിപ്രായപ്പെട്ടത് അനന്തശയനം അയ്യങ്കാറാണ്. ജനാധിപത്യത്തിന്റെ ഉത്തമ താല്പര്യം മുൻനിർത്തി ഗ്രാമങ്ങൾക്ക് സ്വയംഭരണ കലയിൽ പ്രായോഗിക പരിശീലനം നൽകേണ്ടതാണ്. അതിലൂടെ സ്വയം പര്യാപ്തതയിലേക്ക് നമ്മുടെ ഗ്രാമങ്ങളെ പരിവർത്തനപ്പെടുത്തുവാനും ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഗവൺമെന്റുകൾ അവിടങ്ങളിൽ രൂപീകരിക്കുവാനും നമ്മൾക്ക് കഴിയണം എന്ന അഭിപ്രായം ആരുടേതാണ്? അനന്തശയനം അയ്യങ്കാർ. ജനാധിപത്യത്തിന്റെ ഉത്തമ താല്പര്യം മുൻനിർത്തി ഗ്രാമങ്ങൾക്ക് സ്വയംഭരണ കലയിൽ പ്രായോഗിക പരിശീലനം നൽകേണ്ടതാണെന്ന് അഭിപ്രായപ്പെട്ടത് അനന്തശയനം അയ്യങ്കാറാണ്. ലോക്സഭയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കറും അദ്ദേഹം തന്നെയാണ്. ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ. 1952-ൽ ആരംഭിച്ച ഗ്രാമീണ വികസന പദ്ധതിയുടെ പശ്ചാത്തലത്തിലാണ് ഗ്രാമീണ മേഖലകളിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം ശുപാർശ ചെയ്യപ്പെട്ടത്. അപ്പൊ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ത്രിതല സംവിധാനം ശുപാർശ ചെയ്യപ്പെട്ടത്? 52-ൽ ആരംഭിച്ച ഗ്രാമീണ വികസന പദ്ധതിയുടെ പശ്ചാത്തലത്തിലാണ്. ഏതാണ്? ഗ്രാമീണ വികസന പദ്ധതി, വർഷം 1952. പഠിച്ചോ? ഇനി പ്രാദേശിക സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ വേണ്ടിയിട്ട്? 1989-ലെ PK Thungon കമ്മിറ്റിയാണ് പ്രാദേശിക സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി നൽകണമെന്ന് ശുപാർശ ചെയ്തത് PK Thungon committee, വർഷം 1989. അപ്പൊ ത്രിതല സംവിധാനം വേണമെന്ന് അത് ബേസ് ഏതാണ്? 52-ലെ ഗ്രാമീണ വികസന പദ്ധതിയുടെ പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഒരു കാര്യം ശുപാർശ ചെയ്യപ്പെട്ടത്. PK Thungon committee എന്ത് പറഞ്ഞു? പ്രാദേശിക സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി നൽകണമെന്ന് പറഞ്ഞു. ഇനി എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും നിർബന്ധമായും ഗ്രാമസഭകൾ രൂപീകരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി എത്രയാണ്? 73rd ഭരണഘടനാ ഭേദഗതിയാണ്. ഗ്രാമസഭകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? 243A ആണ്. ഗ്രാമസഭയെ പറ്റി പറയുന്നു 243A ആണ്. പഞ്ചായത്ത് പ്രദേശത്തെ എല്ലാ പ്രായപൂർത്തിയായ വോട്ടർമാരും ഗ്രാമസഭയിലെ അംഗങ്ങളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് എന്ന് വേണം പറയാൻ. പഞ്ചായത്ത് പ്രദേശത്തെ എല്ലാ പ്രായപൂർത്തിയായ വോട്ടർമാരും ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. പഞ്ചായത്തുകളുടെ അധികാരങ്ങളും പദവിയും ഉത്തരവാദിത്തങ്ങളും 11-ാം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള വിഷയങ്ങളെ ആധാരമാക്കിക്കൊണ്ട് ഒരു സംസ്ഥാനത്തിന്റെ നിയമസഭയ്ക്ക് നിയമനിർമ്മാണത്തിലൂടെ പഞ്ചായത്തുകൾക്ക് ആവശ്യമായ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും നൽകുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പ് 243G ആണ്. ഇത് വന്നിട്ടുള്ളതാണ്, പഠിച്ചു നോക്കണേ. അതായത് പഞ്ചായത്തുകളുടെ അധികാരവും പദവിയും ഒക്കെ ഏത് വകുപ്പിലാണ്? 11-ാമത്തെ പട്ടികയിലാണ് പറഞ്ഞിരിക്കുന്നത്. 11-ാമത്തെ ഷെഡ്യൂൾ പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ഇവിടെ ആധാരമാക്കിക്കൊണ്ട് ഒരു സംസ്ഥാനത്തിലെ നിയമസഭയ്ക്ക് നിയമനിർമ്മാണത്തിലൂടെ പഞ്ചായത്തുകൾക്ക് ആവശ്യമായ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും നൽകുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് 243G എന്ന് പറയുന്നത്. 243G എന്ന് പറയുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കാവുന്നതാണ്.
അപ്പം നമ്മൾക്ക് ഡിഗ്രി ലെവൽസിന്റെ പ്രിലിംസിൻ്റെതും മെയിൻസിൻ്റെതുമായിട്ടുള്ള 250+ ഫോക്കസ് ഏരിയ താഴെ പറയുന്ന ടോപ്പിക്കുകളിൽ അവൈലബിൾ ആണ്. ആ ടോപ്പിക്കുകൾ നോക്കിയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. ലൈവ് ക്ലാസ് ഇപ്പം നമ്മൾക്ക് ടീച്ച്മെന്റിലാണ്. ഇനി എന്തെങ്കിലും അല്ല എങ്കിൽ സൂമിലായിരിക്കും. രണ്ടിലും നമ്മൾ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. ഇനിയും റെക്കോർഡ് ലൈവ് കാണാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് സെഷൻസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ലൈവ് മിസ്സായിട്ടുണ്ടെങ്കിലും റെക്കോർഡ് സെഷൻസ് അവൈലബിൾ ആയിരിക്കും. എല്ലാത്തിൻ്റെയും PDFും അവൈലബിൾ ആയിരിക്കും. എല്ലാ ദിവസവും കമ്പൈൻഡ് സ്റ്റഡി ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ എന്തും ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും കറണ്ട് അഫേഴ്സ് കാര്യങ്ങൾ ഒക്കെ ചോദ്യം, കറണ്ട് അഫേഴ്സിന്റെ ടോപ്പിക്സ് ഒക്കെ നമ്മൾ അഡീഷണലി കൊടുക്കുന്നതായിരിക്കും. എല്ലാ വെള്ളിയാഴ്ചയും ആ എക്സാം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയുള്ളത്. ഇപ്പൊ താല്പര്യമുള്ളവർക്ക് ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതുവരെയുള്ള ക്ലാസ്സസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇപ്പം തന്നെ നമ്മൾ 70+ ഫോക്കസ് ഏരിയാസ് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കത് നോക്കാവുന്നതാണ്. അപ്പൊ ശരി, എല്ലാവർക്കും all the very best. Thank you and love you all.